ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ഇടതുമുന്നണിക്കേറ്റത്. ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ മൂന്നാമത്തെ വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഇതിൽ പെൻഷൻ പ്രശ്നം, ഡി എ പ്രശ്നം, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കേന്ദ്ര സർക്കാരാണ്, കൃത്യമായി പണം കൊടുക്കുന്നില്ല. ഒടുവിൽ സുപ്രീം കോടതിയെ സമീപിച്ചതുകൊണ്ടാണ് കേന്ദ്രത്തിന് KERALA ത്തിന് ആവശ്യമായ പണം അനുവദിക്കാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ എല്ലാ കുറ്റവും, ഭരണവിരുദ്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കേന്ദ്ര സർക്കാരാണ്. ശരിയാണോ?
അല്ല, തിരിച്ചാണെന്ന് പറയാൻ നമ്മളുടെ കയ്യിൽ ഡാറ്റ ഇല്ല. ആ സുപ്രീം കോടതിയുടെ ആ ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. പിണറായി വിജയന് ഒരു ആറായിരം കോടി രൂപ കേന്ദ്രം കൊടുത്തു. അത് കൊടുത്തത് മാർച്ചിലാണ്, ഏപ്രിലിൽ തിരിച്ചു പിടിക്കും എന്നും പറഞ്ഞു. അങ്ങനെയാണ് ആ കേസ് അവസാനിക്കുന്നത്. ആ കേസിലാണ് കേന്ദ്രം ഈ ഒരു പ്രശ്നം എടുത്തിട്ടത്. ധനമന്ത്രി ബാലഗോപാലിൻ്റെ പ്ലാൻ ബി എന്താണ്, ആ പ്ലാൻ ബി എന്ന് ഞങ്ങളെ അറിയിക്കണം. ഇന്ന് വരെ അതറിയിച്ചിട്ടില്ല. സുപ്രീം കോടതിയിൽ നടന്ന ആ പ്രൊസീഡിങ്സിനെ ചൊല്ലി പ്ലാൻ ബി എന്താണ് എന്ന് ധനമന്ത്രി ബാലഗോപാലിനോട് ആരും ചോദിച്ചിട്ടുമില്ല. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഈ പ്രതിപക്ഷം പിണറായിയെ അതിരുകവിഞ്ഞ് സഹായിക്കുന്നതിൻ്റെ ലക്ഷണം ഇതാണ്. പ്രതിപക്ഷത്തിന് ഒരു കണക്ക് പറയാൻ പറ്റുന്നില്ല, കോൺഗ്രസ്സിന് പറ്റുന്നില്ല, ബി ജെ പിക്ക് പറ്റണമില്ല. ബി ജെ പിയുടെ ഇത് ചോദിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കൂ, ബി ജെ പി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, ഇപ്പോൾ പുതിയ ധനമന്ത്രി ആരായിരിക്കും എന്നറിയില്ല, നിർമ്മലാ സീതാരാമൻ എപ്പോഴും പറയാറുള്ളത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഇത്ര കൊടുത്തു, ഞങ്ങളുടെ സർക്കാരിൻ്റെ കാലത്ത് ഇത്ര കൊടുത്തു. ഏ യു പി എ സർക്കാർ കഴിഞ്ഞിട്ട് വർഷം പത്തായെന്ന്. ചോദ്യം ഇതല്ല. ഈ പെൻഷൻ കൊടുക്കാൻ, വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ, വികലാംഗ പെൻഷൻ കൊടുക്കാൻ അതിനുവേണ്ടി കേന്ദ്രം പണം മുടക്കുന്നുണ്ടോ, വിഹിതം കൊടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെത്ര കൊടുത്തു? ഈ ഓരോ ഹെഡിലായിട്ടാണ് മലയാളികൾക്ക് ഇത് അറിയേണ്ടത്. അത് നിർമ്മലാ സീതാരാമൻ പറയില്ല, വി മുരളീധരൻ പറയില്ല, വി ഡി സതീശൻ ചോദിക്കില്ല, ഒരു മനുഷ്യൻ ഈ ചോദ്യം ചോദിക്കില്ല. ഒരാളിൻ്റെ കയ്യിലും ഉത്തരമില്ല. ഞാൻ ആരോപിക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും ചേർന്നിട്ട് ധനമന്ത്രി ബാലഗോപാലിനെ സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ് എന്നാണ് എൻ്റെ ആരോപണം. അല്ലെങ്കിൽ അവർ പറയട്ടെ, എന്തുകൊണ്ട് അവർ ഈ കണക്ക് വെളിപ്പെടുത്തുന്നില്ല? ഏയ് കേന്ദ്രത്തിൽ നിന്ന് ദാ ഇന്ന ഇന്ന ഹെഡിൽ ഇന്ന ഇന്ന കാശ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഇത് പറയാനെന്താ പ്രയാസം? പിണറായി വിജയൻ ഒരു ധവളപത്രമോ ഇപ്പോൾ ഈ പറഞ്ഞ പ്രോഗ്രസ് കാർഡോ ഇറക്കി, ബി ജെ പിക്ക് ഒരു ധവളപത്രം ഇറക്കാമല്ലോ, ഇവർക്ക് ഇന്ന ഇന്ന വകുപ്പിൽ ഇന്ന ഇന്ന കാശ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. എന്താ ബി ജെ പി ചെയ്യാത്തത്?
They are protecting Balagopal and in fact Chief Minister Pinarayi Vijayan. എന്നിട്ട് ബ്രോഡായിട്ട് റിപ്ലൈ ചെയ്യും രാജ് ലോക്സഭയിൽ. ഈ ബ്രോഡ് റിപ്ലൈ കൊണ്ട് കാര്യമാകുന്നില്ലല്ലോ. യു പി എ സർക്കാരിൻ്റെ കാലത്ത് പതിനായിരം കോടി കൊടുത്തു, ഞങ്ങൾ നാൽപ്പതിനായിരം കോടി കൊടുത്തു. ശരി, ഈ നാൽപ്പതിനായിരം എന്തിനു കൊടുത്തു, എവിടെ കൊടുത്തു, എപ്പോൾ കൊടുത്തു, ഏത് സ്കീമിൽ കൊടുത്തു? ഇവിടെയാണ് പിണറായി വിജയൻ സ്കോർ ചെയ്യുന്നത്. എനിക്ക് വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ല, കേന്ദ്രം കാശ് തന്നില്ല. എനിക്ക് വികലാംഗ പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഡി എ കുടിശ്ശിക കൊടുക്കാൻ പറ്റിയില്ല, എനിക്ക് മറ്റേതിൻ്റെ അരിയേഴ്സ് കൊടുക്കാൻ പറ്റിയില്ല, ഇതൊന്നും കേന്ദ്രം തന്നില്ല. ഒന്നുകിൽ കേന്ദ്രം പറയണം ഇത് കൊടുക്കാനുള്ള കാശ് ഞങ്ങളല്ല തരേണ്ടതെന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വിഹിതമായിരുന്നു ഇത്ര രൂപ ഞങ്ങൾ തന്നു കഴിഞ്ഞു എന്ന് പറയണം. ഇത് വ്യക്തമായിട്ട് ഒരു തവണയെങ്കിലും പണ്ടാറടങ്ങാനായിട്ട് വാ തുറന്ന് കേന്ദ്രം പറയണം. അപ്പോഴേ ഈ വിവാദം രണ്ടിലൊന്ന് മനുഷ്യർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ആകാശത്തിൽ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. Everybody is safe. C P M is safe, Congress is safe, B J P is safe, and people are in trouble. I have been, ഞാനിത് നൂറായിരം തവണ പറഞ്ഞു, ഈ പ്ലാൻ ബി ഏതാണ് എന്ന് ഔദ്യോഗികമായിട്ട് ബാലഗോപാലിനോട് ചോദിക്കണം. അത് ചോദിക്കില്ല. വി മുരളീധരൻ ചോദിക്കില്ല, സുരേന്ദ്രൻ ചോദിക്കില്ല, വി ഡി സതീശൻ ചോദിക്കില്ല, കെ സുധാകരൻ ചോദിക്കില്ല. എന്നിട്ട് അവർ മസിൽ പടപ്പിക്കും സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട്. സാമ്പത്തിക രംഗം തകർന്നു. എന്ത് തകർന്നു? കണക്ക് പറയണം മിസ്റ്റർ, ഇതല്ലേ പറയേണ്ടത്. പക്ഷേ അവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് നാക്ക് പൊങ്ങില്ല പ്ലാൻ ബി ചോദിക്കാൻ. ഇത് സുപ്രീം കോടതിയിൽ കേന്ദ്ര കേന്ദ്രത്തിൻ്റെ വക്കീൽ ചോദിക്കുന്നു, what is your plan B, we must be informed. Inform ചെയ്തോ കേന്ദ്രത്തെ? ഇത് ഇത്ര വലിയ രഹസ്യമാണെന്ന് വെച്ചോ പ്ലാൻ ബി എന്ന് വെച്ചാൽ. ശരി, നാട്ടുകാരോട് പറയാൻ പറ്റില്ല, ഞങ്ങൾ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുണ്ട് രഹസ്യമായിട്ട്. നോ, ഇതിപ്പോൾ നമ്മൾ പുതിയ ഫൈനാൻഷ്യൽ ഇയറിൻ്റെ തുടക്കത്തിലല്ലേ, ഏപ്രിൽ കഴിഞ്ഞ് മെയ് ആയിട്ടല്ലേ ഉള്ളൂ. ഇനി എന്നാണ് നിങ്ങളിത് ജനങ്ങളോട് തുറന്നു പറയാൻ പോകുന്നത്? എന്നാണ് പ്രതിപക്ഷം പോയിൻ്റഡായിട്ട് ഈ ചോദ്യം ചോദിക്കാൻ പോകുന്നത്? They will not ask. കേന്ദ്രം ഡിസ്ക്ലോസ് ചെയ്യില്ല എത്ര പൈസ ഏത് ഹെഡിൽ KERALA ത്തിന് കൊടുത്തു എന്ന്. തല്ലിക്കൊന്നാൽ കേന്ദ്രം പറയില്ല. കേന്ദ്രം ഒരു തുക അങ്ങോട്ട് പറയും, ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി നാൽപ്പത്തഞ്ച് കോടി കൊടുത്തു എന്ന് നിർമ്മലാരാമൻ ആറ്റിങ്ങൽ വന്ന് പറയും. ആറ്റിങ്ങലായിരുന്നല്ലോ അന്ന് തലസ്ഥാനം KERALA ത്തിൻ്റെ. ധനമന്ത്രി വന്ന് ഈ ഫിഗേഴ്സൊക്കെ പറയുന്നത് ആറ്റിങ്ങലാണ്, തിരുവനന്തപുരത്തല്ല. എന്തുമായിക്കോട്ടെ, ആറ്റിങ്ങലിലോ കാട്ടാക്കടയിലോ പറഞ്ഞോട്ടെ, എനിക്ക് വിരോധമില്ല. പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറയണ്ടേ? പറഞ്ഞില്ല, ഇപ്പോഴും പറയുന്നില്ല, ആരും പറയുന്നില്ല, ആരും ചോദിക്കുന്നുമില്ല. സോ പിണറായി വിജയൻ അങ്ങ് ജയിച്ചു പോവുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കയ്യിലോട്ട് ഫിഗറില്ല. ഇവർ പറഞ്ഞാലല്ലേ സാധാരണ ജനങ്ങൾക്കിത് കിട്ടുള്ളൂ. ഇവർ പറയില്ല, ജന്മം ചെയ്താൽ പറയില്ല. ഇന്ന് വരെ നിയമസഭയിൽ ഞാൻ കണ്ടിട്ടില്ല എന്തോ നടോ തൻ്റെ ഈ പ്ലാൻ ബി എന്ന് ആരെങ്കിലും ചോദിക്കും, ഞാൻ കേട്ടിട്ടില്ല.
ഇതൊക്കെ വെറുതെ ഐവാഷാണ്. സുപ്രീം കോടതിയിൽ ആ കേസ് അഡ്മിറ്റ് ചെയ്ത് സുപ്രീം കോടതി കുരുങ്ങി. അവസാനം സുപ്രീം കോടതിക്ക് ഈ എങ്ങനെയെങ്കിലും ഈ ദുരിതം താഴെ വെച്ചാൽ മതി എന്നായി. ആറായിരം കോടി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൊടുക്കും, ഞങ്ങൾ തിരിച്ചു പിടിക്കും, ആ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതി അങ്ങ് സെറ്റിൽ ചെയ്തു, കേസ് വിട്ടു. വെറുതെ കുറേ ലക്ഷക്കണക്കിന് രൂപ വക്കീലന്മാർക്ക് വാരിക്കൊടുത്തു. കേന്ദ്രത്തിന് പിന്നെ കുഴപ്പമില്ല, അവർക്ക് അവിടെ സ്റ്റാൻഡിങ് കൗൺസിലുണ്ട്. ഇവർക്ക് അങ്ങനെയല്ല, ഓരോ കേസിനും സ്പെഷ്യൽ വിദഗ്ധന്മാർ വേണം. ഇതാണ് KERALA സർക്കാരിൻ്റെ. KERALA സർക്കാരിനെ കൊണ്ട് ഇതുപോലത്തെ കേസ് കൊടുപ്പിക്കാനായിട്ട് വക്കീലന്മാരുടെ ഒരു സംഘം, തരക് പണി ചെയ്യുന്നവർ, കമ്മീഷൻ പണി ചെയ്യുന്നവർ, അവരുമുണ്ട് ഇതിനിടയ്ക്ക്. സകല കാര്യവും പിണറായി വിജയൻ്റെ ചെവിയിലെത്തിച്ചിട്ട് അത് സാറേ നമുക്ക് സുപ്രീം കോടതി പോകാം, ഒരുത്തൻ വേറൊരുത്തൻ്റെ വേലി പൊളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിനും സുപ്രീം കോടതി പോകും. സി എസ് വൈദ്യനാഥിനെ, കപിൽ സിബലിനെയൊക്കെ ഹാജരാക്കിയിട്ട് വാദിക്കും വേലി പൊളി കേസ്. ആ വക്കീലന്മാർ അവർക്കും കാശ്. ഈ പരിപാടിയാണ് നടക്കുന്നത്. ഒരു മനുഷ്യൻ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി സത്യം നമ്മളോട് പറയുന്നില്ല. അതെന്തുകൊണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. It's horrible state of affairs.
സാധാരണക്കാരൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാർ മൊത്തം കൂടെ നവകേരള സദസ്സെന്ന് പറഞ്ഞിട്ട് ഒരു ബസ്സിൽ കയറി ഈ പറയുന്ന നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി. ഇതിൻ്റെ പൈസ എവിടുന്നാണ്? ഇതിനുള്ള എക്സ്പെൻസ് എന്ത്? എന്ത് ഉദ്ദേശത്തോടെയാണ് ഈ സർക്കാർ ഇങ്ങനൊരു കാര്യം ചെയ്തത്? ആരുടെ ഒരു തലയിൽ ഉദിച്ച ആശയമാണല്ലേ? അപ്പോൾ പണം ഇങ്ങനെയൊക്കെ പാഴാക്കി കളഞ്ഞു, അപ്പോൾ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചില്ല. ഇതൊക്കെയാണ് സാധാരണക്കാരൻ ചിന്തിക്കുന്നത്.
സാധാരണക്കാരങ്ങനെ ചിന്തിച്ച് താടിക്ക് കൈയും കൊടുത്തിരിക്കുകയുള്ളൂ. ഈ കറക്ക് കമ്പനി നടന്നുകൊണ്ടേയിരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഈ നവകേരള ബസ്സും സംഗതിയൊക്കെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം കുടുംബമടച്ച് ഫോറിനിൽ പോയി വന്നത്. എത്ര തവണ അമേരിക്കയിൽ പോയി, അത് ചികിത്സയ്ക്കാണെന്ന് പറയുന്നു. ശരി, എത്ര രൂപയായി ചികിത്സയ്ക്ക്? രോഗമെന്താണെന്ന് അറിയണ്ട, അസുഖം എന്താണെന്ന് പറയണ്ട, പക്ഷേ ചികിത്സയ്ക്ക് ഖജനാവിൽ നിന്ന് ചിലവായ തുക എത്രയെന്ന് പറയണ്ടേ? അതിന്ന് വരെ പിണറായി വിജയൻ മറുപടി പറഞ്ഞിട്ടില്ല. അത് ബി ജെ പിയും ചോദിച്ചിട്ടില്ല, കോൺഗ്രസും ചോദിച്ചിട്ടില്ല. അതാണ് ഞാൻ ഈ കറക്ക് കമ്പനി എന്ന് പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരം തിരുവനന്തപുരത്തുകാരൻ ഒരു കെ പി ചിത്രഭാനു ഇത് ചോദിച്ചു. KERALA സർക്കാർ കൊടുത്തില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഇദ്ദേഹം കേന്ദ്രത്തോട് ചോദിച്ചു, വിദേശ നാണയം എത്ര സാങ്ഷൻ ചെയ്തു? കേന്ദ്രം പറഞ്ഞു, എല്ലാവർക്കും കൂടെ ചേർത്ത് സാങ്ഷൻ ചെയ്ത വിദേശ നാണയത്തിൻ്റെ തുക ഞങ്ങൾ പറയാം. അത് പിണറായി വിജയൻ എടുത്തോ ബാലഗോപാൽ എടുത്തോ തോമസ് ഐസക് എടുത്തോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവരും കൈ കഴുകി. You will not get any financial figure either from central government or Kerala government because they are protecting each other. ഇതല്ലാതെ ഞാനെന്താ വിചാരിക്കേണ്ടത്?
You will not get. നിയമസഭയിൽ ഇവർ ചോദിക്കണ്ടേ പിണറായി വിജയൻ്റെ ചികിത്സയ്ക്ക് എത്ര രൂപ ചിലവായി ഖജനാവിൽ നിന്ന്? ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. ബി ജെ പി ചോദിക്കണ്ടേ, ഏയ് അവിടെ നിൽക്ക്, നിങ്ങൾക്ക് കാശ് എത്ര ചിലവ്, ഖജനാവിൽ നിന്ന് കാശ് എത്ര പൊട്ടി? അല്ല അസുഖം പ്രൈവറ്റാണ്, പുറത്ത് പറയാൻ പറ്റില്ല. പറയണ്ടപ്പാ, നിങ്ങളുടെ അസുഖം എന്താണെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നുമില്ല, അത് നിങ്ങൾ തന്നെ ചികിത്സിച്ചാൽ മതി. പക്ഷേ ഖജനാവിൽ നിന്ന് കാശ് എണ്ണി കൊടുത്തില്ലേ, ആ കാശ് എത്രയാണെന്ന് ഞങ്ങൾക്കറിയണം, എത്രയാണെന്നറിഞ്ഞാൽ മതി. ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. This is called political എന്താ അലയൻസ്.
ഇപ്പം മഴ എത്തിയില്ല, അപ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തിയില്ല. ഒരു ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ഈ കൊച്ചി അടക്കമുള്ള നഗരങ്ങളിലെല്ലാം വെള്ളത്തിനടിയിലായി. സ്കൂളുകൾ തുറക്കുന്നതിന് മുമ്പ് പൂർണ്ണമായിട്ട് അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്കറിയില്ല. അങ്ങനെ ഓരോ ഘട്ടങ്ങളും ഇപ്പോൾ ഉടനെ ജീവാനന്ദം പദ്ധതിയായിട്ട് സർക്കാർ മുന്നോട്ട്, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് പോകുന്നു. എന്നിട്ടും ഇത് ചോദിക്കാൻ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം തയ്യാറാവാത്തത്?
പ്രതിപക്ഷം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചോദിച്ചൊരു ബഹളമൊക്കെ വയ്ക്കും. ഇപ്പം നിയമസഭ കൂടുമ്പോൾ അടിയന്തര പ്രമേയങ്ങൾ വരും, ഒന്നിന് പിന്നാലെ ആയിട്ട് ഒന്നായിട്ട്, ഇതിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അടിയന്തര പ്രമേയം വരും. അതാണ് ഒരു അടിയന്തരം പ്രതിപക്ഷത്തിൻ്റെ. അല്ലാതെ പ്രതിപക്ഷം വിചാരിച്ചാൽ പത്താളെ കൂട്ടാൻ പറ്റുന്നില്ല എന്ന്. They are absolutely weak. ഒരു ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാനുണ്ടാവണ്ടേ, അതില്ല. അപ്പോൾ പിന്നെ ഭരണകക്ഷി അവർക്ക് തോന്നിയ അസുഖം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ സഹിക്കുന്നു. ജനങ്ങൾ എന്ത് ചെയ്യും വരെ?
ഈ ജന കടക്കണിയിലായതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ കേന്ദ്ര സർക്കാരിനാണെന്ന് പറഞ്ഞിട്ട് ഈ റിപ്പോർട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇനി ഇത് മുഴുവൻ ചർച്ചയാകും, എല്ലാ മേഖലകളിലേക്ക് എത്തും. ജനങ്ങൾ വിശ്വസിക്കുമോ അത്?
ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചർച്ചയാകാൻ പോകുന്നില്ല, എല്ലാ മേഖലയിലേക്കും പോകാനും പോകുന്നില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത ഇഷ്യൂ വരും, അതിൻ്റെ പിന്നാലെ പോകും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന ഒരു ചർച്ചയും സാമ്പത്തിക രംഗത്തെപ്പറ്റി നടക്കാൻ പോകുന്നില്ല. It is all see. ഞാൻ ആറ് മാസം ലാലു പ്രസാദ് യാദവ് ഭരിക്കുമ്പോൾ ബീഹാറിൽ ആറ് മാസം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുത്തില്ല. ആറ് മാസം എന്ത് സംഭവിച്ചു? ആകാശം ഇടിഞ്ഞു വീണു. ഒന്നും വരാനില്ല. ഇതൊക്കെ ഭരണാധികാരികൾക്കറിയാം, ഇതൊക്കെ ഇത്രയ്ക്ക് ഇത്രേ വരാൻ പോകാൻ പറ. നാളെ ഇപ്പോൾ കെ എസ് ആർ ടി സിയിലെ ശമ്പളം കൊടുത്തോ ഇല്ലയോ എന്ന് സിനിജിക്ക് അറിയാമോ?
ഇല്ല.
ഇല്ലല്ലോ. നമ്മളത് വിട്ടു, ആ അത് വാർത്തയല്ലേ ഇപ്പോൾ. ഇതുപോലെ ഇനി അടുത്തത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വരും. ഒരു മാസം ശമ്പളം കൊടുക്കാതെ ആയി കഴിയുമ്പോൾ അവർ ബഹളമൊക്കെ വയ്ക്കും. അടുത്ത മാസം പിന്നെ ബഹളം ചെറുതാകും. മൂന്നാമത്തെ മാസം മുതൽ അത് പതിവാകും. പിന്നെ കിട്ടിയാൽ കിട്ടി എന്നുള്ള സ്ഥിതിയാകും. അവർ കീഴടങ്ങും. This is what is going to happen. അപ്പം അതുകൊണ്ട് ഈ വിചാരിക്കുന്ന ഭൂകമ്പം ഒന്നും തന്നെ ഈ പ്രോഗ്രസ് കാർഡിനെ ചൊല്ലി ഉണ്ടാകാൻ പോകുന്നില്ല. നിയമസഭയിൽ ഒന്ന് രണ്ട് പ്രസംഗങ്ങളൊക്കെ നടക്കും, സരസമായിട്ട് നടക്കും, തമാശ പറയും, ചിരിക്കും, അങ്ങനെയൊക്കെ പോകും.
മാധ്യമങ്ങളാണ് ഇത് വഴി തിരിച്ചുവിടുന്നത്.
മാധ്യമങ്ങൾ വഴി തിരിച്ച്, മാധ്യമങ്ങൾക്ക് ഓരോ താല്പര്യമുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, മാധ്യമങ്ങൾ പ്രൈവറ്റ് കമ്പനികളാണ്.
പ്രൈവറ്റ് കമ്പനികൾക്ക് അവരുടെ അജണ്ടയുണ്ട്, അത് നടത്തിക്കൊണ്ട് പോകാനുള്ള അവകാശവും അവർക്കുണ്ട്. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് യു ഡി എഫോ അല്ലെങ്കിൽ വേറൊരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ബി ജെ പിയോ അവർ ചെയ്യേണ്ട കാര്യം ചെയ്യുന്നുണ്ടോ? ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഉയർത്തേണ്ട പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ടോ? ഇല്ല. അപ്പോഴാണ് ഇവർ ഈ പ്രൈവറ്റ് മാധ്യമങ്ങളുടെ അടിമകളായിട്ട് മാറുന്നത്. ഇപ്പോൾ മൂന്നാർ ഭൂമി കയ്യേറ്റം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു കഥ അങ്ങ് ഓടിക്കുന്നു എന്ന് വെച്ചോ. അതിൻ്റെ പ്രതികരണം പല രാഷ്ട്രീയ നേതാക്കളോട് ചോദിക്കും, കയ്യേറ്റം അനുവദിക്കില്ല എന്നൊക്കെ പറയും. പിറ്റേ ദിവസം ഇവരങ്ങോട്ട് മാർച്ച് തുടങ്ങും, കയ്യേറ്റ ഭൂമി മോചിപ്പിക്കാനായിട്ട് മൂന്നാർ മാർച്ച്. റിപ്പോർട്ടർ ചാനൽ ഇത് വിട്ടിട്ട് കോഴിക്കോട് ഒരു ബോംബ് പൊട്ടിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ അടുത്ത ദിവസം വാർത്ത ഓടിക്കും. ഇവരെല്ലാം കൂടെ കോഴിക്കോട് ഓടും. ഇതിന് കാരണം ഇവർക്ക് സ്വന്തമായിട്ടൊരു അജണ്ട ഇല്ല, ഉണ്ടാക്കാനും അറിയില്ല. Therefore they go by Vinu V ജോണിൻ്റെ അജണ്ട, മനോരമ ചാനലിൻ്റെ അജണ്ട. ആരാണോ സമർത്ഥ സമർത്ഥമായിട്ട് രാവിലെ അജണ്ട ഉണ്ടാക്കി വിടുന്നത് അതിൻ്റെ പിന്നാലെ രാഷ്ട്രീയക്കാർ പോകുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ മുഖം ടി വിയിൽ വരണമല്ലോ. അല്ലാതെ റിയൽ ഇഷ്യൂ രാഷ്ട്രീയക്കാരായിട്ട് കൊണ്ടുവന്നൊരു അജണ്ട പറഞ്ഞു ഇല്ല. ഈ ഇപ്പോൾ വലിയ റേജിങ് കോൺട്രവേഴ്സി ആയിട്ട് നിൽക്കുകയും ഇപ്പോൾ ഒരല്പം ശ്രമിച്ചു, എന്നാലും കിടപ്പുണ്ട് മാസപ്പടി വിവാദം. അത് പുറത്തു കൊണ്ടുവന്ന ആരാണ്? ചാനലുകാരാണ്. ചാനലുകാർക്കൊരു താല്പര്യം തോന്നി കയറി ഒന്ന് പിടിച്ചാലോ, ഇച്ചിരി ഡേഞ്ചറാണ്, കാരണം അവരുടെയും കൂടെ പേരതിനകത്തുണ്ട്. പത്തൊമ്പത് ശതമാനം കോടി രൂപ മാധ്യമങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ഈ നരേറ്റീവ് ഓടിക്കണമെങ്കിൽ അവരുടെ സാമർഥ്യം ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഇതിൽ രാഷ്ട്രീയക്കാരെല്ലാം ചെന്ന് ചാടുകയും ചെയ്തു. So if you don't have an agenda, സിനിജിക്കൊരു agenda ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അജണ്ട സിനിജിയുടെ പുറത്ത് അടിച്ചേൽപ്പിച്ചിട്ട് എൻ്റെ അടിമയായിട്ട് സിനിജിനെ കൊണ്ടുപോകും. This is what is happening. അതുകൊണ്ട് മാധ്യമങ്ങൾ ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്താൽ രാഷ്ട്രീയക്കാർ ടേക്കപ്പ് ചെയ്യും, മാധ്യമങ്ങൾ ഇട്ടു രാഷ്ട്രീയക്കാരും ഇട്ടു, മാധ്യമങ്ങൾ അടുത്ത ഇഷ്യൂ എടുക്കും, രാഷ്ട്രീയക്കാരും എടുക്കും, അവരിട്ട് കളയും, രാഷ്ട്രീയക്കാരും ഇട്ട് കളയും.
ചുരുക്കം പറഞ്ഞാൽ ഈ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് പിണറായി വിജയൻ ഒന്ന് എസ്കേപ്പ് ആവുകയാണ് എന്ന് മനസ്സിലാക്കാം.
എസ്കേപ്പ് ആകും. ഇപ്പോഴാണോ? നാളെ എത്രയായി അങ്ങനെ എസ്കേപ്പ് ആകുന്നു? നാളെ എത്രയായി ഞാൻ എൻ്റെ വീഡിയോയിൽ നിലവിളിക്കുന്നു. ഈ സുപ്രീം കോടതി കേസൊക്കെ നടക്കുമ്പോൾ ആ ജഡ്ജ്മെൻറ്റ് എടുത്ത് വെച്ചിട്ട് ഈ എ ബി സിയിൽ പ്രോഗ്രാം നടത്തിയവനാണ് ഞാൻ. അന്നും ഞാൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഈ പ്ലാൻ ബി ചോദിക്കേ, പ്ലാൻ ബി ചോദിക്കേ. ചെയ്യില്ല. കാരണം ഞാൻ ഈ പ്ലാൻ ബി ചോദിക്കണമെങ്കിൽ വിനു വി ജോൺ പറയണം, അല്ലെങ്കിൽ ഷാനി പ്രഭാകർ പറയണം, അല്ലെങ്കിൽ ട്വൻറ്റി ഫോറിലെ ഹാഷ്മി പറയണം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രാത്രി ചർച്ചയ്ക്ക് എന്തുകൊണ്ട് നിങ്ങൾ പ്ലാൻ ബി ചോദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരങ്ങോട്ട് പോകും, അതേ ഹാഷ്മി ചോദിച്ചു പ്ലാൻ ബി എന്താ ചോദിക്കാത്തതെന്ന്, എന്നാൽ ചോദിക്കലാ.
കാരണം നിങ്ങൾക്ക് ഈ അജണ്ട ഇല്ല. ഹാഷ്മി ഒരു അജണ്ട ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങോട്ട് പോകുമെന്ന് ഉറപ്പുമില്ല. ഹാഷ്മിക്ക് ഇതിൽ ഉത്തരവാദിത്വമില്ല. അദ്ദേഹം മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞു. പക്ഷേ ഇവർ ഈ ചോദ്യം ചോദിച്ച് ഇത് വല്ല കുഴപ്പത്തിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഇവർ ഉത്തരവാദിയാകുമല്ലോ. So they are very careful in asking uncomfortable questions to Pinarayi Vijayan.
എന്തായാലും പ്ലാൻ ബി പുറത്തു വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
വരില്ല, അതിനുവേണ്ടി ആരും കാത്തിരിക്കണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.